സുഹൃത്തുക്കളെ, നമ്മുടെ shine tom chacko നിന്നിരുന്നത് ആ ഒരു പ്രമുഖ ഹോട്ടലിന്റെ മുന്നൂറ്റി പതിനാലാം റൂം നമ്പറിലായിരുന്നു. അപ്പോഴാണ് നമ്മുടെ ഡാൻസാഫ് സംഘം വരുന്നത്, ഈ മയക്കുമരുന്ന് പരിശോധനയുമായിട്ട് പോലീസുകാർ അവിടേക്ക് എത്തുന്നത്. ഈ റൂമിലേക്ക് കയറിയ സമയത്ത് തന്നെ shine tom chacko ആ റൂമിന്റെ ജനൽ വഴി പുറത്തേക്ക് ചേർന്നു. തൊട്ടപ്പുറത്ത് ഒരു സ്വിമ്മിംഗ് പൂളാണ് അത്രേ. ആ സ്വിമ്മിംഗ് പൂളിന്റെ മുകളിലുള്ള ഷീറ്റിലേക്കാണ് പിന്നെ shine tom chacko ചാടുന്നത്. അത് രണ്ടാമത്തെ നിലയാണെന്ന് പറയുന്നു. അവിടെ നിന്ന് നേരെ രണ്ടാം നിലയിൽ ലോബിയിലേക്ക് ചാടുകയും പുറത്തേക്ക് ഓടിപ്പോവുകയാണ് ചെയ്യുന്നത്. ആ ഓടിപ്പോകുന്ന ദൃശ്യമാണ് എന്റെ പ്രിയ സുഹൃത്തുക്കളെ ഇപ്പൊ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കണ്ടോക്കൂ
ഡാൻസാഫ് പരിശോധനയ്ക്കിടെ മുറിയിൽ നിന്നിറങ്ങി ഓടി നടൻ shine tom chacko. എറണാകുളത്തെ പി ജി എസ് വേദാന്ത ഹോട്ടലിൽ നിന്നാണ് ഇറങ്ങി ഓടിയത്. ഡാൻസാഫ് സംഘം ലഹരി പരിശോധനയ്ക്ക് എത്തിയതാണ്. ഇന്നലെ രാത്രിയായിരുന്നു ഈ ഓട്ട സംഭവം.
കഴിഞ്ഞ ദിവസമായിരുന്നു ലഹരി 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 ഉപയോഗിച്ചുകൊണ്ട് സിനിമാ സെറ്റിൽ തനിക്ക് മോശമായ അനുഭവം.
സുഹൃത്തുക്കളെ. എന്തായാലും ഈ ഓട്ടത്തിന്റെ പുറകിൽ വേറൊരു വലിയ കാര്യമുണ്ട്. രണ്ട് കഴിഞ്ഞ ദിവസമാണ് കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ vincy അലോഷ്യസ് എന്ന് പറയുന്ന നടി ലഹരി ഉപയോഗത്തിന്റെ ഭാഗമായിട്ട് തനിക്ക് സിനിമയിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നതിനെ കുറിച്ചിട്ടും സിനിമയിലെ ആ ഒരു ദുരനുഭവത്തെ കുറിച്ചും പറയുണ്ടായി. പക്ഷേ ഈ കേസ് കൊടുത്തിട്ട് കുറച്ച് ദിവസങ്ങളായി എന്ന് പറയുന്നത്, കുറച്ച് ദിവസങ്ങളായി അമ്മ സംഘടനയിൽ ഈ കേസ് കൊടുത്തത്. ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ലാലേട്ടന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ആൾക്കാണ് ഈ കേസിന്റെ പരാതികളെല്ലാം കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഇത്രയും ദിവസം ആ ഒരു വിവരം പൂഴ്ത്തിവെപ്പിക്കപ്പെട്ടത്? ഇനി എന്താണ് vincy അലോഷ്യസിന് സംഭവിക്കുക? ഇതൊക്കെയാണ് കൃത്യമായിട്ട് ചർച്ച ചെയ്യേണ്ടത്. എന്തായാലും ഇതിനെക്കുറിച്ച് vincy അലോഷ്യസ് പറയുന്ന കാര്യം ഇങ്ങനെയാണ് കേട്ടോ.
ആദ്യമേ തന്നെ പറയട്ടെ, ഈ പരാതി എങ്ങനെ പുറത്തു വന്നെന്ന് എനിക്കറിയില്ല. പരാതിയിൽ ഞാൻ വ്യക്തമായി പരാമർശിക്കുന്നുണ്ട് ആ നടന്റെ പേരോ ആ സിനിമയുടെ പേരോ ആ, പൊതുസമൂഹത്തിന്റെ മുന്നിലും മാധ്യമത്തിന്റെ മുന്നിലും വരാൻ പാടില്ല എന്നുള്ളത്. കാരണം ആ, തെറ്റൊരാളാണ് ചെയ്തത്. ആ സിനിമ മൊത്തം അതിനുവേണ്ടി ആ, അതിന്റെ ഇപ്പം ഒരു സിനിമ ഇറങ്ങാതിരിക്കുമ്പോ അദ്ദേഹം അഭിനയിച്ചിട്ടുള്ള ഇനിയും സിനിമകൾ ഇറങ്ങാനുണ്ടായി, അദ്ദേഹത്തിന്റെ ആ, അഭിനയം പകുതിയിൽ വെച്ചെത്തി നിൽക്കുന്ന സിനിമകളുണ്ട്. അപ്പം ഒരാൾ കാരണം ബാക്കി എല്ലാവരും അനുഭവിക്കേണ്ടത് ശരിയാണെന്ന് എനിക്ക് നിലപാടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ റിലീസ് ചെയ്യാനുള്ള എല്ലാ സിനിമകളും അദ്ദേഹത്തിന്റെ പേര് അദ്ദേഹത്തിന്റെ പേര് മോശമായി കഴിഞ്ഞാൽ അത് ആ സിനിമയുടെ ബിസിനസ്സിനെയും എല്ലാത്തിനെയും ബാധിക്കുമെന്നും ഉള്ള വ്യക്തമായ ബോധമുള്ളത് കൊണ്ടാണ് എന്റെ പരാതിയിൽ അദ്ദേഹത്തിന്റെ പേരോ സിനിമയുടെ പേരോ പുറത്തു വിടരുത് എന്ന് ഞാൻ എല്ലാ പരാതിയിലും ഞാൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതെങ്ങനെ പുറത്തു വന്നു എന്നെനിക്കറിയില്ല. Anyways, it happened. Anyways, എനിക്ക് പറയാനുള്ളത് ഇത് ഈ ആഹ്, ഇങ്ങനെയൊരു ആഹ്, പരാതി ആഹ്, അല്ല ഇങ്ങനെയൊരു പ്രശ്നം വന്നപ്പോ തന്നെ ആദ്യമേ ഞാൻ ഒറ്റയ്ക്കാണ് ആഹ്, ഇത് പുറം ലോകത്തിനോട് പറഞ്ഞത് എങ്കിൽ പോലും ആഹ്, എന്താ പറയാ, പിന്നീട് അങ്ങോട്ട് എന്നെ കുറേ നമ്മുടെ സിനിമ രംഗത്തുള്ള ഓർഗനൈസേഷൻസ് എല്ലാവരും ബന്ധപ്പെടുകയും അതിന്റെ നിയമ നടപടികളും എല്ലാതും നമ്മളെ വ്യക്തമാക്കി പറഞ്ഞു തരികയും ചെയ്തിരുന്നു. ആദ്യമേ തന്നെ I C, ഒരു സിനിമയിൽ I C ഉണ്ടാവണമെന്ന്, നമ്മുടെ സിനിമയ്ക്ക് I C ഉണ്ടായിരുന്നു. ഈ സിനിമ സെറ്റിൽ ഇത് സംഭവിക്കുമ്പോൾ സിനിമയുടെ ഐ സിയിലെ മെമ്പറായിട്ടുള്ള ഒരു വ്യക്തി എന്നെ വന്ന് ബന്ധപ്പെടുകയും എന്നോട് പരാതിയുണ്ടോ എന്ന് ചോദിച്ചറിയുകയും ചെയ്തിരുന്നു. സിനിമയുടെ അവസാന ഘട്ടങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ ഞാനൊരു പരാതി ഇദ്ദേഹത്തിനെതിരെ കൊടുത്താൽ ഇദ്ദേഹം ഹോൾഡ് ചെയ്യുന്ന ഒരു മൂവി എന്ന നിലയ്ക്ക് ആ സിനിമയ്ക്കുണ്ടാവുന്ന മുന്നോട്ടുള്ള പ്രശ്നങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് ഞാൻ ഒരു പരാതി നൽകുന്നില്ല എന്ന ഐ സിയോട്, സിനിമയുടെ ഐ സിയോട് ഞാൻ പറഞ്ഞത്.
എന്തായാലും അത് ഇന്റേണൽ കമ്മിറ്റിയിൽ ഇവര് പരാതി കൊടുത്തിരുന്നു. പക്ഷേ അത് അപ്പോൾ തന്നെ കെടുത്തിട്ടില്ല എന്ന് പറയുന്നത്. എന്തായാലും shine tom chackoയാണ് അന്ന് എന്താണ് മയക്കുമരുന്നെല്ലാം കഴിച്ച്, അത് വയറ്റിൽ എന്തൊക്കെ മയക്കുമരുന്നൊക്കെ കഴിച്ച് തുപ്പി എന്നൊക്കെ പറയുന്നുണ്ട്. ഒപ്പം തന്നെ vincy അലോഷ്യസ് ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോണ സമയത്ത് ഞാൻ ചേഞ്ച് ചെയ്ത് തരണോ എന്നടക്കമുള്ള ആ അശ്ലീലപരമായിട്ടുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു എന്നാണ് ഇപ്പൊ vincy അലോഷ്യസ് പറയുന്നത്. എന്തായാലും ഈ ഒരു കേസ് കൊടുത്തിട്ട് കുറച്ച് നാളുകളായിട്ടും ആ ഒരു കേസിലെ ഇത്തരം വിവരങ്ങളൊന്നും പുറത്തു വരുന്നു പറഞ്ഞിട്ടും ഈ സംഗതികളെല്ലാം പുറത്തു വന്നിരിക്കുന്നത് അതങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊരു വേറെ കളിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്ത് എന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ട് ആർക്കും മനസ്സിലാവും. ഇപ്പൊ ഒരുപക്ഷെ ഞാനതൊന്നും ഇങ്ങനെ ചുമ്മാ നിങ്ങളോട് പറയുന്നു മാത്രമേ. ഇനി സംഭവിക്കുന്ന ഒറ്റ കാര്യം മാത്രമാണ്. ഒന്ന് രണ്ട് ദിവസം എല്ലാവരും ഈ നടന്റെ പിന്നാലെ അതിഭീകരമായിട്ടുള്ള ആക്രമണങ്ങളായിട്ട് പോകും. ഈ ഒരു vincy അലോഷ്യസ് എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സിനിമാ മേഖല ഒരുപാട് ആളുകൾ വരും. പതുക്കെ പതുക്കെ ആ സപ്പോർട്ടിന്റെ ബലം കുറഞ്ഞു വരും. vincy അലോഷ്യസ് എന്ന് പറഞ്ഞ ഇവര് മാത്രം ഈ ഒരു കേസിന് പിന്നാലെ തൂങ്ങിയാടി പോകേണ്ട ഒരു ഗതികേട് വരും. അടുത്ത നാളുകൾ തന്നെ ഒരുപക്ഷെ ഈ സംഗതി, ഈ ചൂട് മാധ്യമങ്ങളിൽ നിന്നും സോഷ്യൽ മീഡിയയിൽ നിന്നും ആറിക്കഴിഞ്ഞാൽ അടുത്ത ദിവസം മുതൽ തന്നെ shine tom chacko വരുന്ന സമയത്ത് ആളുകളെല്ലാം മൈക്കും ക്യാമറയും പിടിച്ചിട്ട് ആ ഒരു മനുഷ്യന് പിന്നാലെ ഉണ്ടായിരിക്കും. ചേട്ടാ പുതിയ സിനിമ ഏതാ, ചേട്ടാ നല്ല അടിപൊളി ഡ്രസ്സാണല്ലോ, ചേട്ടാ ഈ ഗ്ലാസ് എവിടുന്ന് വാങ്ങിച്ചേ, ഷൂവിന്റെ വില എത്രയാണ്, നിങ്ങൾ ഔട്ട്ഫിറ്റിന്റെ മൊത്തം വില എന്ന്, അടിവസ്ത്ര വസ്ത്രത്തിന്റെ കമ്പനിയുടെ പേരെന്താണ് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഈ പറയുന്ന ഓഞ്ഞ മാധ്യമങ്ങൾ മുഴുവൻ ഇതിന്റെ പിന്നാലെ പോകുന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ shine tom chacko വീണ്ടും ഈ ഒരു പുരുഷ കേന്ദ്രീകൃത ഈ ഒരു സിനിമാ മേഖലയിലും ഈ ഒരു സമൂഹത്തിലും വീണ്ടും ഉയർന്നു വരികയും അദ്ദേഹം മാന്യം മര്യാദയ്ക്ക് ഇനിയും സിനിമ ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ്. അറ്റ് the same time സംഭവിക്കാൻ പോകുന്നത് vincy അലോഷ്യസ് എന്ന് പറയുന്ന ആ നടിക്ക് ഇപ്പൊ തന്നെ പല വേഷങ്ങൾ കിട്ടുന്നില്ല എന്ന് അവർ പറയുന്നുണ്ട്. ആ വേഷങ്ങൾ പരിപൂർണമായിട്ട് നിഷേധിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് വരും. അതോ vincy അറിഞ്ഞോ അറിയാതിരിക്കുകയോ ചെയ്യട്ടെ, പക്ഷെ vincyക്ക് അത് പതുക്കെ പതുക്കെ മനസ്സിലാകുന്നതാണ്. സിനിമാ മേഖല എന്ന് പറയുന്നത് പലപ്പോഴും അങ്ങനെയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്തിനേറെ മമ്മൂക്കയ്ക്കെതിരെ കസാ സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു വലിയ പരാതി മമ്മൂക്കെതിരെയാണ് പറഞ്ഞത്. അതൊരു കൺസെപ്റ്റാണ്, അതൊരു ഐഡിയോളജിയാണ്, ആ ഒരു ആശയമാണ്, ആ ആശയം ഇപ്പൊ നടപ്പിലാക്കപ്പെടുന്നുണ്ട് എന്ന് പോലും നോക്കാതെ ആ ഒരു നടിയെ, ആ ഒരു നല്ല നടിയെ, ഇവിടെ കുറെ ഓഞ്ഞ എന്താ പറയുക നടിമാരൊക്കെ എപ്പോഴും ഉണ്ട്, പക്ഷെ അസലായിട്ട് അഭിനയിക്കുന്ന ആ ഒരു പാർവതി എന്ന് പറയുന്ന തിരുവോത്ത് എന്ന് പറയുന്ന ആ ഒരു നടിയെ നമ്മൾ എത്ര കാലമാണ് മാറ്റി നിർത്തപ്പെടുന്നത്? ഇപ്പോഴും മാറ്റി നിർത്തുകയല്ലേ? അവരെ പോലെ അതിഗംഭീരമായിട്ട് അഭിനയിക്കുന്ന വേറെ ഏത് നടിമാർ ഇപ്പൊ സ്റ്റിൽ നമ്മുടെ malayalam ഇൻഡസ്ട്രിയിലുണ്ട്. പക്ഷേ നമ്മുടെ malayalam ഇൻഡസ്ട്രി അങ്ങനെയാണ്. ഇനി നോക്കിക്കോളൂ, ഈ vincy അലോഷ്യസ് പറയുന്ന ഈ പാവം പെൺകുട്ടിക്ക് ഇനി സിനിമയില്ലാതെ വീട്ടിലിരിക്കേണ്ടി വരും. അവർ വേറെ എന്തെങ്കിലും മേഖലയൊക്കെ കണ്ടെത്തുകയും അങ്ങനെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ട അവസ്ഥകൾ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അറ്റ് the same time നടക്കാൻ പോകുന്നത് shine tom chacko എന്ന് പറയുന്ന മനുഷ്യൻ വീണ്ടും സിനിമയിൽ സജീവമാവുകയും അദ്ദേഹത്തിന് ഇന്റർവ്യൂ എടുക്കുകയും അദ്ദേഹത്തിന്റെ ഇത്തരം പ്രകടനങ്ങളൊക്കെ കാണുകയും ചെയ്യേണ്ടി വരും. അദ്ദേഹം ഇനിയും എന്താണ് ഇന്റർവ്യൂവിനിടയ്ക്ക് എഴുന്നേറ്റ് ഓടും, തൊപ്പിയെടുത്ത് വലിച്ചെറിയും, മൊബൈൽ ഫോൺ മുകളിലേക്ക് എറിയും, പിടിക്കും. ഇതൊക്കെ തന്നെയാണ് ഇനിയും സംഭവിക്കുക.